ഭാര്യയുടെ പരാതി പ്രളയത്തിൽ ഒന്നും മിണ്ടാതെയിരിക്കുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ആ സമയത്താണ് എന്തോ ആവലാതി ബോധിപ്പിക്കാനായി ഒരു ആഗതൻ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുയുടെ വാതിൽക്കൽ എത്തിയത്. കാര്യം തിരക്കിയപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല അമീർ, അതിനി പറയുന്നില്ല. അത് അങ്ങയെക്കൊണ്ടും പരിഹരിക്കാൻ സാധ്യമല്ല എന്നെനിക്ക് ഇപ്പോൾ മനസ്സിലായി. ക്ഷിപ്രകോപിയായ ഉമറിനു നിയന്ത്രിക്കാനായില്ല. എന്ത്? നീതി നടപ്പാക്കാൻ കഴിയാത്തവനാണ് ഞാനെങ്കിൽ ഈ സ്ഥാനത്ത് തുടരാൻ എനിക്ക് അർഹതയില്ല. താങ്കൾ കാര്യം എന്താണെന്നു പറഞ്ഞേ തീരൂ. അയാൾ വിനയത്തോടെ മൊഴിഞ്ഞു, അമീർ, താങ്കൾ ഇത്ര പരവശനാവാൻ മാത്രം ഒന്നുമില്ല. വീട്ടിലെത്തുമ്പോൾ സ്ഥിരമായി അതുമിതും പറഞ്ഞു എന്നെ ശകാരിച്ചു സ്വൈര്യം കെടുത്തുന്ന എന്റെ ഭാര്യയെക്കുറിച്ച് പറയാനാണ്. അതിനൊരു പരിഹാരം അങ്ങയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും എന്ന പ്രതീക്ഷയിലാണ് ഞാൻ വന്നു വാതിൽ മുട്ടിയത്. പക്ഷേ രാജ്യം ഭരിക്കുന്ന, പേര് കേട്ടാൽ ചെകുത്താൻ പോലും വഴിമാറി നടക്കുന്ന വീരശൂര പരാക്രമിയായ അങ്ങുപോലും സ്വന്തം ഭാര്യയുടെ മുന്നിൽ ശബ്ദം നിലച്ചു നിൽക്കുമ്പോൾ ഞാൻ ആ കാര്യം എങ്ങിനെ അങ്ങയുടെ മുന്നിൽ പറയും? അതുകൊണ്ടാണ് ശ്രമം ഉപേക്ഷിച്ചു തിരികെ നടന്നത്. കോപിഷ്ഠനായ ഖലീഫയുടെ മുഖത്തിത് കേട്ടപ്പോൾ ഇളം ചിരി വിരിഞ്ഞു. ഓ, അതാണോ സഹോദരാ കാര്യം? ഇരിക്കൂ, ഞാൻ പറയാം. ഉമർ പറയാനാരംഭിച്ചു. നോക്കൂ, ഭാര്യമാർ എത്രമാത്രം ത്യാഗം ചെയ്യുന്നു. ഒരു പരിചയവുമില്ലാത്ത കൈകളിൽ പിതാവ് ഏൽപ്പിച്ച അന്നു മുതൽ നമ്മെ മാത്രം വിശ്വസിച്ചും സ്നേഹിച്ചും വീട് വിട്ടവർ. നമുക്കായി ഭക്ഷണം സമയാസമയം ഒരുക്കുന്നു. നമ്മുടെ വസ്ത്രങ്ങൾ അലക്കുന്നു. നമ്മുടെ വീട് വൃത്തിയാക്കുന്നു. നമ്മുടെ അഭാവത്തിലും വീട്ടിലെത്തുന്ന അതിഥികളെയും അയൽക്കാരെയും സ്വീകരിക്കുന്നു. നമ്മുടെ കിടക്ക വിരിപ്പ് വിരിച്ചു നമുക്ക് സുഖം നൽകുന്നു. നമ്മുടെ കുട്ടികളെ ശുശ്രൂഷിച്ചു സമയാസമയങ്ങളിൽ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു. സത്യത്തിൽ മിതമായി പകുതി ഉത്തരവാദിത്തമെങ്കിലും ഈ കാര്യത്തിൽ പേറേണ്ട നാം എന്ത് പങ്കാണ് ഈ കാര്യത്തിൽ നിറവേറ്റുന്നത്? പുലർച്ചെ വീട് വിട്ടിറങ്ങുന്ന ഞാൻ പലപ്പോഴും പാതിരാക്കാണ് വീട്ടിലെത്തുന്നത്. ചിലപ്പോൾ വരാനും കഴിയാറില്ല. എന്നിട്ടും എന്റെ വീടും കുടുംബവും അവൾ സംരക്ഷിക്കുന്നു. നിത്യവും വൈകിയുറങ്ങുന്ന അവൾ നേരത്തെ ഉണർന്ന് ഞാൻ ഉണരുമ്പോഴേക്കും ഭക്ഷണപാനീയങ്ങൾ ഒരുക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന അവർക്ക് അതിന്റേതായ ക്ഷീണവും മാനസിക സംഘർഷവും ഉണ്ടാവില്ലേ? അതൊന്നു ഇങ്ങനെ പറഞ്ഞു തീർക്കാനെങ്കിലും നാം അവർക്ക് അവസരവും സ്വാതന്ത്ര്യവും നൽകണ്ടേ? ഇനി ഇതൊക്കെ പറഞ്ഞാലും കിടപ്പുമുറിയിലേക്ക് തൂമന്ദഹാസവും പൊഴിഞ്ഞുകൊണ്ടവൾ അല്പം കഴിഞ്ഞാൽ വരില്ലേ? ആഗതൻ സ്തബ്ധനായി. അയാൾ ചിന്തിച്ചു. ആനന്ദാശ്രുക്കൾ പൊഴിഞ്ഞ മിഴിയുയർത്തിയയാൾ പറഞ്ഞു, ശരിയാണ് അമീർ, എന്റെ പ്രശ്നവും പരിഹരിക്കപ്പെട്ടു. ഞാൻ പോകുന്നു. ദാമ്പത്യങ്ങളിൽ പലപ്പോഴും തന്നിഷ്ടം മാത്രം നടപ്പിലാക്കപ്പെടണമെന്ന് കരുതുന്ന പുരുഷന്മാർക്ക് ഖലീഫയുടെ വാക്കുകൾ ഒരു പാഠമാകട്ടെ.